ചേച്ചി നല്ല കനി
അല്ലല്ലോ പൊട്ടിക്കേ.
കൈ കൊണ്ട് പൊട്ടി കൈ.
എല്ലാരും പൊട്ടി.
പൊട്ടി കുട്ടികളെല്ലാരും കൂടി.
ഇത് അത്രയും നേരമായി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ?
അടുത്ത മാസം നമ്മുടെ christmas അല്ലേ വരുന്നത്. നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്യാൻ നമ്മൾ പോവാണ്. നിറയെ കേക്ക് ഓർഡർ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഫ്രൂട്ട്സ് നിറയെ പുഴുങ്ങി റെഡിയാക്കി വെക്കാനുണ്ട്. അപ്പൊ നമുക്കത് പുഴുങ്ങാൻ വേണ്ടി പോയാലോ?
christmas ഇന്റെ സ്പെഷ്യൽ
plum cake. നൂറ് കിലോ ഫ്രൂട്ട്സ് പുഴുങ്ങാനുള്ള സാധനങ്ങളാണിത്.
ഈന്തപ്പഴം.
കാഷ്യനട്ട്, ഇതിന് വേറൊരു പേരും കൂടി ഉണ്ട്,
ആവശ്യമായിട്ടുള്ള ചെറി ചതച്ചെടുത്തതാണ്.
Ginger peel.
അതിനു വേണ്ട മൂസമ്പി.
അതിനാവശ്യമായിട്ടുള്ള കാരി ഫീല്.
നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് ഉണക്കി വെച്ചിട്ടുള്ള മുന്തിരിയാണിത്. പിടിക്ക്, കൊട്ടിക്കോ.
ആ നല്ല ഉണങ്ങിയില്ലേ?
പോട്ടെ.
അപ്പൊ നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് മുസമ്പിയുടെ ജ്യൂസാണ് ഇടാൻ പോണത്. മുസമ്പി ജ്യൂസോ നമ്മൾ ഓറഞ്ചോ മുന്തിരി എന്ത് വേണമെങ്കിലും ഇടാം നമുക്ക്. ഇതിപ്പോൾ ഞങ്ങൾ മുസമ്പി ഇടണം. ഇതൊരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് ഇളക്കി മിക്സാക്കാൻ വേണ്ടി പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഒന്ന് ജ്യൂസ് ആവാൻ വേണ്ടി വെക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ടല്ലേ? അപ്പം നമുക്കിതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം.
നമ്മുടെ മുന്തിരിയൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. പച്ചയും ചോപ്പും.
അപ്പം നമ്മളിതിലേക്ക് ഇനി ഫ്രൂട്ടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഫ്രൂട്ടി നന്നായിട്ടൊന്ന് വറ്റി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കറക്റ്റായി വറ്റുന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്തിവിടാം.
നമ്മുടെ ഈന്തപ്പഴം ഇതിലേക്ക് കൊട്ടി കൊടുക്കാം.
നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ജിഞ്ചർ ഫീലും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം.
ചെറിയ.
അണ്ടിപ്പരിപ്പാണ്. ഒരു കാൻഡി ഇട്ടു.
ഇതിലേക്ക് കുറച്ച് ജാം ഇട്ട് കൊടുക്കാം.
കുറച്ച് മസാലപ്പൊടി.
മസാല പൊടി.
പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക ഇതെല്ലാം കൂടെ ചൂടാക്കി പൊടിച്ചതാണ്.
നമ്മുടെ ഫ്രൂട്ട് നല്ല മിക്സായി വരുന്നുണ്ട് അല്ലേ?
നല്ല മണം വരുന്നില്ലേ? ഫ്രൂട്ട്സ് ഇവിടെ മിക്സായി റെഡി ആയിരിക്കുകയാണ്. അപ്പൊ നമുക്കിത് വാരി എടുത്തിട്ട് നമുക്കിനി കുറച്ച് പണിയും കൂടി ഉണ്ട്, അതും കൂടെ ചെയ്യാം. ഇനിയാണിതിൽ മെയിൻ പണി. കൈ ചൂടണ്ട. പണി മെയിൻ പണി ഇതാണ് കേട്ടോ.
നമ്മുടെ plum ഇവിടെ കൊട്ടിയിട്ട് ഒന്ന് പരത്തി ചൂടാറാൻ വേണ്ടി കൊട്ടാണ്. കൊട്ടിക്കോ. plum ഇവിടെ റെഡിയായത് ഒന്ന് ആറാൻ വെക്കുകയാണ്. നല്ല ചൂടുണ്ട്. മേ ഓക്കെ, ഇതിൽ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു മെയിൻ സാധനം കൂടി ഉണ്ട് കേട്ടാ. അത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. മസാല നമുക്ക് ഇതിലേക്കൊന്ന് തൂവി കൊടുക്കാം, അങ്ങനെ നൈസായിട്ട്. അടുത്തതായിട്ട് നമുക്ക് ഒരു മെയിൻ സാധനം ഉണ്ട്. ഇതാ റമ്മാണ്, റമ്മ് റമ്മ്. ഇത് നമ്മളിങ്ങനെ പൊട്ടിക്കണോ. നമുക്കിനി ഇതിൻ്റെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാവിടെയും ഒന്നത് റമ്മൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
christmas ഇൻ്റെ ഫ്രൂട്ട്സ് ഒക്കെ റെഡി ആയിരിക്കണം ഇവിടെ. ഇനി നമുക്കത് ഒരു മാസം നമുക്കൊന്ന് വെക്കാം, സെറ്റാകാൻ വെക്കാം. എന്നിട്ട് അത് അടുത്ത് തന്നെ നമുക്ക് കേക്ക് അടിക്കാം.
അടുത്ത മാസം കേക്ക് അടിച്ചാൽ അടിപൊളിയായിരിക്കും കേക്ക്.